ഗൈസ്, വീട്ടിൽ ഇരുന്ന് ചുമ്മാ ബോറടിച്ചപ്പം ചുമ്മാ താഴോട്ടൊക്കെ ഇറങ്ങാമെന്ന് കരുതി. ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ടല്ലേ ഗൈസ്.
ആ രാവിലെ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. രണ്ട് സൈഡിലും വിളഞ്ഞു നിൽക്കുന്ന ചീനികൾ.
ഇറങ്ങിയതാണ് ഗൈസ്. ഓ
കപ്പയ്ക്കിപ്പം ഭയങ്കര വിലക്കുറവാണ്, നിനക്കറിയാമോ?
ഗൈസ്, രാവിലെയൊക്കെ ആയിരുന്നു. ഇപ്പം സമയം എത്രയാടാ വിഷ്ണു?
ഇപ്പോൾ സമയം നോക്കിയാൽ 9:30 കഴിഞ്ഞ് 45 മിനിറ്റ് ആകുന്നു.
ആ ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ സൂര്യോദയം ഒന്നും കാണാൻ പറ്റില്ല. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സൂര്യോദയമൊക്കെ കാണാൻ ഗൈസ്.
അല്ല, രാവിലെ ആയാലും ഒരു
ഇതുണ്ടതാണ് പള്ളിമുക്കം അമ്പലം. നമ്മൾ വണ്ടിയുടെയൊക്കെ റിവ്യൂ എടുത്തില്ലേ ഫസ്റ്റ് സർവീസിന് മുന്നേ ഉള്ള വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ അവിടെ പോയ വീഡിയോസ് എടുത്തത്. അന്യായ വ്യൂ ആണ് അവിടെ ഒന്നാണോ ഗൈസ്. അവിടെ സൂര്യൻ ഉദിച്ചു വരും രാവിലെ. നല്ല രസം അത് കാണാൻ.
പക്ഷേ ഇന്ന് സൂര്യൻ ഉദിക്കുന്ന നമുക്ക് കാണാൻ കഴിയില്ല. കാരണം രാവിലെ മുതലേ നമ്മുടെ പ്രകൃതി ഒരു അടഞ്ഞ ഭാവത്തിലാണ് നിൽക്കുന്നത്. അവിടെ പോയി
ഈ റബ്ബറും തോട്ടത്തിനകത്തൂടെ നമുക്ക് അമ്പലത്തിലോട്ട് പോകാം. ഇതാ മെയിൻ വഴി, റോഡിൽ കൂടി പോകണം. നമുക്ക് ഈ റബ്ബറും തോട്ടത്തിൽ കൂടെ നടന്ന് പോവാം. ചുമ്മാ ഒന്ന് ഇറങ്ങി നടക്കാമെന്ന് കരുതി ഇറങ്ങിയാണ് ഗൈസ്. ഇവിടെ താറാവുണ്ട്, പക്ഷെ കാണാൻ പറ്റും. ആ കാണാൻ പറ്റുമല്ലോ. എന്താ വെള്ളത്തിൽ താറാവുണ്ട്.
അവിടോട്ട് പോയെന്നാ കാണാടാ. താല്പര്യമാറ്റം കണ്ട് അതകത്തേ അകന്നകന്നകന്നകന്നകന്നു. ഒരു പ്രത്യേക വൈബ് ഇതൊക്കെ കണ്ടു നിൽക്കുകയല്ലേ.
ചൂണ്ടയിടായിരുന്നടാ. മീന് കുറച്ച് തീറ്റ കൊടുക്കാമായിരുന്നു. എത്ര നാളായി കൊടുത്തിട്ട്.
അതിലൊരാണേ ഉള്ളൂ.
അതങ്ങനെ നിനക്ക് മനസ്സിലായി.
ആ ആണ് അതുകൊണ്ട് കഴുത്തിന് പച്ചയുള്ളത്.
ആ
അല്ലേലും ആണുങ്ങൾക്കല്ലേടാ എപ്പോഴും സൗന്ദര്യം കൂടുതലേ.
അതിൻ്റെ പുറകെ എല്ലാവരും പോകുന്നു
ആ നോക്ക്, അത്രയും പെൺതാറാവുള്ളിടത്ത് ഒറ്റ ആണ് മാത്രം പച്ച തലയുയർത്തി പിടിച്ച് ഭംഗിയോടുകൂടി.
കേട്ടോ. നേരെ പോകാൻ വഴിയില്ല.
ഇതുവഴി നേരെ മേപ്പോട്ട് കയറിയ മെയിൻ റോഡ്, അതുവഴി നേരെ പോയാൽ നമുക്ക് നമ്മുടെ അമ്പലത്തിൽ പോകാം. പക്ഷെ ഇതുവഴി ഒരു വഴി ഉണ്ടായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പം എനിക്കത്ര ഓർമ്മ കിട്ടുന്നില്ല.
പക്ഷേ ഈ കാട് വെട്ടി തെളിച്ച് പോയാൽ നമുക്ക് നേരെ അല്ല.
പുള്ളി ഒന്ന് നോക്കിയില്ലേ?
പുള്ളിയുടെ പേരൊക്കെ അത് അച്ചടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
പുള്ളിയുടെ പേരല്ല, മറ്റേ വള്ളം, ഓരോ വള്ളത്തിനും ഓരോ നമ്പറുണ്ട്.
പോടാ, പേരടിച്ച് ഗോപാലൻ. നോക്ക്, പോണ്ട, ആ സൈഡിൽ എഴുതിയിട്ടുണ്ട് ഗോപാലൻ.
എവിടെ നോക്കട്ടെ. ഗോലാപൻ. ആ ഗോപൻ. പക്ഷെ ഇതിനൊരു നമ്പറുണ്ട് ബോട്ടിന്, നമ്മുടെ പഞ്ചായത്തിൽ നിന്ന്.
ആ നമ്പറുണ്ട്, അത് അപ്പുറത്തെ സൈഡിലെല്ലാം കാണും. എൻ്റെ പൊന്നെ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ ഗൈസ്.
വള്ളമല്ലേ, വള്ളമല്ലേ, അപ്പോൾ വെള്ളത്തിൽ മുങ്ങി കിടന്നാലും കുഴപ്പമില്ല. നൈസാ. ഇത് വെള്ളം കോരി കളയുന്ന സാധനം.
എക്സാക്ട്ലി
നീ വന്നേ. വെള്ളം കോരി കളയുന്ന അവിടുത്തെ ഇവിടെ ഒരു ബോക്സ്
ഗൈസ്. എന്താണത്?
എന്തോ ഉണ്ട്,
കുലുങ്ങുന്നുണ്ടല്ലോ.
എന്തോ ഉണ്ടടാ.
അല്ല ബോംബ് വല്ലതും ആണോ ഗൈസ്?
ഓടാ വല പേടിപ്പിക്കാതെ. പൊട്ടിച്ചിട്ടില്ല, സീൽഡാ.
മറ്റേ കരിക്കിനകത്തെ പോലെ.
ഏയ് ഇതിനകത്ത് എന്താണ് നമുക്ക് കണ്ടുപിടിക്കണം.
എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു.
Oh what holy shit.
ഇതെന്തുവാടാ ഇത്?
പൊട്ടിച്ചിട്ടെടുത്ത് കളഞ്ഞുണ്ടോ?
പൊട്ടിച്ചിട്ടാ. പക്ഷെ ഇത് സീലിടായിരുന്നല്ലോ. ഞാൻ എടാ ഒരു വാച്ച്, എൻ്റെ മോനെ, അതും ഫയർ ബോൾട്ടിൻ്റെ. ഇനി വില എത്ര രൂപ വില? എൻ്റെ അമ്മോ, നീ വില കണ്ടാ 12,000 രൂപ.
ആ ശരിയടാ,
11999. എൻ്റെ മോനെ,
12,000 രൂപ വെച്ചോ.
അതിനകത്ത് സാധനം ഉണ്ടോ നോക്കാം.
പെട്ടി മാത്രമേ കാണൂ മിക്കവാറും ഗായ്സ്.
ജോ സാധനം ഉണ്ടളിയാ.
പെട്ടി മാത്രമല്ല ഗായ്സ്, ഒരു വാച്ചുണ്ട് ഗായ്സ്.
Holy shit.
കോളടിച്ചല്ലോ,
പക്ഷെ ഓണല്ലെന്ന് തോന്നുന്നു. നമുക്ക് ഓണാക്കി നോക്കാം.
ചത്തതാ.
ഓണാ, യെസ്. ഓ Fire-Boltt.
ഓണായി ഓണായി,
എൻ്റെ മോനെ,
സെറ്റ്. താപ്പ വരുന്നല്ലോ.
കൊള്ളാം, സെറ്റ് സാധനം. എന്തായാലും ബാക്കി നമുക്ക് വീട്ടിൽ പോയി നോക്കാം. ഇനി ഇതിനെ അന്വേഷിച്ചാരെങ്കിലും വന്നാലോ?
ഓക്കെ ശരി, നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് വിട്ടേക്കാം
പറക്ക് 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 പറക്ക്. അങ്ങനെ കുറേ നടന്ന് നമ്മൾ വീട്ടിലെത്തി. ഇനി ഇത് തുറന്ന് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കണം. ഓ ഇവിടെ തന്നെ ഇരിക്കാം. നീ
ഗൈസ്. അപ്പം നമ്മൾ എത്രടാ ഇതിനകത്ത് കൊടുത്തേക്കുന്ന റേറ്റ്?
ഇതിനകത്ത് 11,999.
MRP price ആണ്. ശരിക്കും അത്രയൊന്നും ആവില്ല. നീ എത്ര ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച റേറ്റ്?
ഞാൻ 1000 രൂപ, 1006 രൂപ.
ഇത് ഗോൾഡൻ അല്ലേ?
ആ ഗോൾഡൻ, അന്നത് ഗോൾഡൻ മാത്രമേ ഉള്ളായിരുന്നു അതിൻ്റെ. പിന്നെ ചാർജറ് കൊള്ളാം.
ഇതാരും വായിച്ചു നോക്കാത്തൊരു സാധനമാണ്. പിന്നെ നീ എന്തിനാ വായിച്ചു നോക്കുന്നത്? എടുത്ത് മാറ്റി വെക്കണേ.
എങ്കിലും ഒരു നമുക്കൊരു വൗച്ചർ കാർഡ് വരുന്നുണ്ട്.
നെക്സ്റ്റ്
പിന്നെ ഇത് വാറണ്ടി കാർഡ്. പിന്നെ ഇതും അതുപോലെ തന്നെ അൺലിമിറ്റഡ് സോങ്സ് വിത്ത് അൺലിമിറ്റഡ് ഗെയിംസിൻ്റെ സ്പോട്ടിഫൈയുടെ എന്തൊക്കെയുണ്ട്,
സ്പോട്ടിഫൈയുടെ എന്തോ സംഭവം അതാണ്ടൊക്കെയാണ്. എന്തായാലും ഉപയോഗിക്കാനൊന്നും പോകുന്നില്ല, എന്നാലും അത് മാറ്റി വെച്ചോ.
മാറ്റി വെച്ചേക്കാം. ഇതിനകത്ത് ഫീച്ചേഴ്സ് ഒരുപാട് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഓൾറെഡി നമ്മളത് ഇൻസ്റ്റാൾ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഡാഫിറ്റ് എന്ന് പറയുന്നൊരു ആപ്പാണ്. ബ്ലൂടൂത്ത് ഓൺ ചെയ്യുക. ഓൾറെഡി ഓൺ ആയപ്പോഴത്തേക്ക് കണക്റ്റ് ആയിരിക്കുന്നു. ആപ്പ് ഓൺ ആയപ്പോഴേക്ക് കണക്റ്റ് ആയി. നമ്മൾ ഓൾറെഡി പെയർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് അക്യുറേറ്റ് ആയിട്ട് ക്യാച്ച് ചെയ്തത്. നമുക്ക് വാച്ചിൻ്റെ ഫേസ് മാറ്റാം. 94% നമുക്കിപ്പോൾ ചാർജ് ഉണ്ട് വാച്ചിന്. അലേർട്ട്, കോള് അങ്ങനെ തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. നല്ല സ്മൂത്ത് ടച്ചിങ് ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ഫീച്ചേഴ്സ്. AI ഉണ്ട്, AI voice control. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റെക്കഗ്നൈസ് ചെയ്ത് നമ്മുടെ ഫോണുമായിട്ട് കണക്റ്റ് ആവും. What is the weather condition today?
ഫോണത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
Today in Smart Cool Air Condition, it was cloudy and 25.
ഇന്നത്തെ വെതർ കണ്ടീഷൻ കാണിക്കുന്നുണ്ട്. ഫോണിലേക്ക് നോക്കിയാൽ കറക്റ്റ്. അത് നമുക്ക് ഇതിനകത്ത് പറയുന്നുണ്ട്, വാച്ചിനകത്ത് തന്നെ വെതർ കണ്ടീഷനൊക്കെ പറയുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
Today in Smart Cool Air Condition, it was cloudy and 25 degrees from 12 am to 1 am. From 1 am to 6 am, it was rainy with temperatures ranging from 25 to 24. From 6 pm to 12 am tomorrow, it
ഓ, മഴ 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 മഴ.
സത്യം കേട്ടോ, അതിനകത്ത് പറയുന്നുണ്ട് മഴ പെയ്യുമെന്ന്.
will be rainy with a high of 27.
ഗായ്സ് മഴ തുടങ്ങി ഗായ്സ്. ഞാൻ വണ്ടി എടുത്ത് വെക്കാൻ പോയി ഗായ്സ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. മറ്റേ ഗോഡ് സെയിലിന് മേടിച്ചതാണ്. നൈസാണ്, ബിൽഡ് ക്വാളിറ്റിയിലാണേലും എല്ലാം സെറ്റാണ്, അടിപൊളിയാണ്. നമുക്കിതിനെപ്പറ്റി വലിയ റിവ്യൂ പറയാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മേടിച്ചൊരു വാച്ചാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ഉണ്ടാക്കി എന്തായാലും ഇടാമെന്ന് കരുതി. പക്ഷേ ഈ ഗോൾഡൻ കളറൊക്കെ ചിലപ്പോൾ പോകും എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് എന്തായാലും.